മാർക്ക് ഓഫ് the beast, മൃഗത്തിൻ്റെ അടയാളം, ഈ ലോകത്തിൽ വെളിപ്പെടുവാൻ പോകുന്ന അടുത്ത വലിയ സാങ്കേതിക വിദ്യയാണ്. ഈ സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിലാണ്, ഇതിൻ്റെ സഹായത്താലാണ് എതിർ ക്രിസ്തു എന്ന് പറയുന്ന വരുന്ന ഏറ്റവും വലിയ ഭരണാധികാരി ഈ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുവാനായി പോകുന്നത്. ഈ ലോകത്തെ നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ലോകത്തിലെ എല്ലാ ക്രയവിക്രയങ്ങളെയും, ആർക്കെന്ത് വാങ്ങണമെങ്കിലും വിൽക്കണമെങ്കിലും അതിനെ പരിപൂർണമായും നിയന്ത്രിക്കത്തക്ക രീതിയിൽ ഈ സിസ്റ്റത്തെ മുഴുവനും എതിർ ക്രിസ്തു തൻ്റെ കൈക്കലാക്കും എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അതെ, എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലം ഏഴ് വർഷമാണ്. ഏഴ് വർഷമെന്നുള്ള ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ലോകത്തെ മുഴുവനും പിടിച്ച് ഒതുക്കുന്ന രീതിയിൽ, അടക്കുന്ന രീതിയിൽ എതിർ ക്രിസ്തു തൻ്റെ സാന്നിധ്യം ഈ ലോകത്തിൽ അറിയിക്കും എന്നുള്ളത് തന്നെയാണ്. ഈ ലോകത്തിലെ എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള ക്രയവിക്രയങ്ങളെയും വലിയവർ നടത്തിയാലും ചെറിയവർ നടത്തിയാലും, അതായത് ചെറിയ പലചരക്ക് കടകളിൽ നടത്തുന്ന ക്രയവിക്രയങ്ങളെയും വലിയ കോർപ്പറേറ്റ് കമ്പനികൾ നടത്തുന്ന ബില്യൺ കണക്കിന് ഡോളറുകൾ ഉള്ള ആ ഒരു ട്രാൻസാക്ഷനെയാണേലും പരിപൂർണമായും നിയന്ത്രിച്ച് ഒതുക്കുന്ന ഒരു ഭരണാധികാരി തന്നെയായിരിക്കും എതിർ ക്രിസ്തു എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നു. ഇങ്ങനെ എതിർ ക്രിസ്തു ഈ ഭൂമിയുടെ മുഴുവനും നിയന്ത്രണം ഏറ്റെടുക്കുന്ന, പ്രത്യേകിച്ച് സാമ്പത്തിക നിയന്ത്രണം ഏറ്റെടുക്കുന്ന ഇങ്ങനെയൊരു കാലയളവിനെ ഒരിക്കലും നമ്മളാരും ആഗ്രഹിക്കുന്നില്ല, അല്ലെ അതിലൂടെ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ അഥവാ അത് നമ്മുടെ മുൻപിൽ നടന്നാൽ അതിനെ റെസിസ്റ്റ് ചെയ്യുക, എതിർത്ത് നിൽക്കുക എന്നുള്ള നല്ല നല്ല കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ ഈ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതെ, അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മുൻപിലുണ്ടായാൽ, അതായത് ഒരു മുദ്ര ഏൽക്കേണ്ട ഒരു സാഹചര്യം മുൻപിലുണ്ടായാൽ ഞങ്ങൾ അത് സ്വീകരിക്കുകയില്ല എന്ന് പറയത്തക്ക രീതിയിൽ വളരെ ഉറച്ച നിലപാടെടുക്കുന്ന അനേകരെ ഈ ദിവസങ്ങളിൽ എനിക്ക് കാണുവാനിടയായി, അല്ലെങ്കിൽ സംവാദിക്കുവാൻ, സംസാരിക്കുവാനിടയായി. ആ തീരുമാനത്തെ പരിപൂർണമായും ബഹുമാനിക്കുന്നു. കർത്താവ് അതിനുള്ള കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ അങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ മുൻപിൽ വന്നാൽ അതിനെതിരെ നിൽക്കുക എന്ന് പറയുന്നത് ഒട്ടും ചെറിയൊരു കാര്യം തന്നെയല്ല. കാരണം അതിനകത്ത് മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിൽ എത്രയോ ചെറുതും വലുതുമായിട്ടുള്ള ട്രാൻസാക്ഷനുകളാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബാങ്ക് കാർഡിലൂടെ, അക്കൗണ്ടിലൂടെ നടത്തുന്ന ട്രാൻസാക്ഷനുകൾ, നമ്മൾ അടയ്ക്കുന്ന ബില്ലുകളൊക്കെ പരിപൂർണമായും ബാങ്ക് കാർഡിലൂടെ അത് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കറൻസി ഓൾമോസ്റ്റ് ഡിജിറ്റൽ കറൻസി ആയി തീർന്നു എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളൊന്ന് ഉണർന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ കരങ്ങളിൽ എത്ര പേരാണ് ക്യാഷ് കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നോക്കാം. ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് സ്ഥലം വാങ്ങിക്കുന്നതിന് വേണ്ടി മുതൽ ചെറിയൊരു നൂറ് ഗ്രാമിൻ്റെ കാപ്പിപ്പൊടി വാങ്ങിച്ചാൽ കൂടെ എല്ലാം നമ്മൾ എണ്ണിക്കൊടുക്കുന്നത് പൈസയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ചെറിയ കാര്യങ്ങൾ വാങ്ങിക്കുന്നതിന് പോലും നമ്മൾ ബാങ്കിനെ നമ്മൾ ആശ്രയിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പരമാർത്ഥമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കാലഘട്ടത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മുടെ ട്രാൻസാക്ഷനുകൾ മുഴുവനും ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിപൂർണമായും ആയിട്ടില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ വരുവാനുള്ളൊരു കാലഘട്ടത്തിന് വേണ്ടി നമ്മുടെ ഈ കാലഘട്ടം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ട്രാൻസിഷൻ ടൈമിലൂടെ നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിപൂർണമായും നമ്മൾ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് അലേർട്ടായി ചിന്തിക്കേണ്ട ഒരു കാലഘട്ടങ്ങൾ കൂടെയാണ്. കാരണം എതിർ ക്രിസ്തു ഈ ഒരു സിസ്റ്റത്തെ മുഴുവനും ഏറ്റെടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ദൈവത്തിന് വേണ്ടി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നത്? അവർ എങ്ങനെയായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്? അവരുടെ പ്രോപ്പർട്ടികൾ, അതിൻ്റെ ടാക്സുകൾ അടയ്ക്കുന്നത് എങ്ങനെയാണ്? അവരുടെ ഭവനങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കുന്നത് എങ്ങനെയാണ്? ഇതിനെ മുഴുവനും നിയന്ത്രിക്കുന്ന ഒരു സിസ്റ്റം ഈ ഭൂമിയിൽ വെളിപ്പെടുവാനായി പോവുകയാണ്. എന്നാൽ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശ മറ്റൊന്നാണ്. നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ നമ്മളൊരു ട്രാൻസിഷൻ സമയത്ത് നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ മുൻപിൽ ഒരു യാഥാർത്ഥ്യം വെളിപ്പെടുന്ന സമയത്ത് രണ്ട് ചോദ്യങ്ങൾ, രണ്ട് അഭിപ്രായങ്ങൾ വരുന്ന സമയത്ത്, അതേ നമ്മൾ അഥവാ ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരുമോ, അല്ല എതിർ ക്രിസ്തു വരുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ മുൻപിൽ വന്നാൽ, എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടം വെളിപ്പാടിന് മുമ്പ് തന്നെ ഇങ്ങനെയൊരു അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നാൽ നമ്മൾ അതിനെ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്, അതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്ന ഒരു ട്രാൻസിഷൻ ടൈമിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഈ ഭൂമിയിൽ വന്നു എങ്കിൽ മാത്രമേ അത് ദൈവത്തിന് എതിരായിട്ടുള്ള ഒരു സിസ്റ്റമായി തീരുകയുള്ളൂ. എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് ഡിജിറ്റൽ ട്രാൻസാക്ഷൻസും നമ്മുടെ ഡിജിറ്റൽ കറൻസിയും ഒന്നും അത് ദൈവത്തിന് എതിരായി നിൽക്കുന്ന കാര്യമല്ല, അതൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിവേഗം നമ്മുടെ കരങ്ങളിൽ നിന്നും പലതും അപ്രത്യക്ഷമായി നമ്മളൊരു ഡിജിറ്റൽ ലോകത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ എതിർ ക്രിസ്തു ഒരിക്കൽ ഇതിനെ മുഴുവനും ഏറ്റെടുക്കുന്നൊരു കാലഘട്ടം നമ്മുടെ മുൻപിൽ വരുന്നു. നമ്മൾ ആ ഒരു രണ്ട് കാലഘട്ടങ്ങളുടെ നടുവിൽ ജീവിക്കുന്നു. അതേ കർത്താവിൻ്റെ വരവ് ഏത് സമയവും നടക്കട്ടെ, അത് നമ്മുടെ പ്രത്യാശ പോലെ തന്നെ കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത്. അങ്ങനെ ഇലക്ട്രോണിക് ടാറ്റു അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു പച്ച കുത്തുന്ന ലാഘവത്തോടുകൂടെ നമ്മുടെ മുൻപിൽ നമ്മുടെ കയ്യിലോ നെറ്റിമേലോ പ്രത്യക്ഷപ്പെടുവാനായി പോകുന്ന അങ്ങനെയുള്ള ഒരു പുതിയ സിസ്റ്റം നമ്മുടെ മുൻപിൽ വെളിപ്പെടും എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെ മാർക്ക് ഓഫ് the beast എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ടേം അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് മൃഗത്തിൻ്റെ മുദ്ര, മാർക്കാണ്. അതായത് ഇതുവരെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് അതൊരു പക്ഷേ ചിപ്പായിരിക്കും, അത് നമ്മുടെ ചർമ്മത്തിൻ്റെ ഉള്ളിൽ കടത്തിവിടേണ്ട ഒരു ചിപ്പായിരിക്കും എന്നുള്ള അഭിപ്രായമൊക്കെയാണ് ഇതുവരെയും ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു ചിന്തയിൽ നിന്ന് മാറി നമുക്ക് ഇപ്പോൾ മറ്റൊരു ചിന്തയിലേക്ക് വരേണ്ട രീതിയിൽ കാര്യങ്ങൾ വരികയാണ്. അതേ, അതൊരു മുദ്രയാണ്, ചർമ്മത്തിൻ്റെ ഉള്ളിൽ കയറേണ്ട ആവശ്യമില്ല. അത് ചർമ്മത്തിൻ്റെ മുകളിൽ തന്നെ ഒരു മുദ്ര പോലെ, പച്ച കുത്തുന്നത് പോലെ തന്നെ അതിൻ്റെ ഇലക്ട്രോണിക് ഇങ്ക് കൊണ്ട് അതിനെ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു സിസ്റ്റമായി നമ്മുടെ മുൻപിൽ വരുന്നതിന് വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മുടെ കൈമേലോ എന്നുള്ള ആ ഒരു പദം വളരെ അന്വർത്ഥമാകുവാനായി പോവുകയാണ്. ഇലക്ട്രോണിക് ടാറ്റു കൈയുടെ മേലോ നെറ്റിയുടെ മേലോ, അതിൻ്റെ ഉള്ളിലാകണമെന്ന് ആവശ്യമില്ല. എന്നാൽ അതിൻ്റെ മേലെ തന്നെ ഒരു ഇലക്ട്രോണിക് ടാറ്റുവായി ആ ഒരു മുദ്ര പ്രത്യക്ഷപ്പെടുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്, അല്ല പ്രത്യക്ഷപ്പെടും എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ mark of the beast, the name of the beast എന്നുള്ള പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഇങ്ങനെയാണ് മലയാളത്തിൽ പറഞ്ഞിട്ടുള്ളത്: മൃഗത്തിൻ്റെ പേരോ പേരിൻ്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവന് അല്ലാതെ വാങ്ങുവാനോ വിൽക്കുകയോ ചെയ്യാതെ വണ്ണം വഹിയാതെയും ആയിരിക്കുന്നു എന്നുള്ളതാണ് ആ വചനം നമ്മളോട് അറിയിക്കുന്ന ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മാർക്ക് ഓഫ് the beast എന്താണെന്ന് ഇതുവരെയും നമുക്ക് പരിപൂർണമായിട്ടുള്ള അറിവ് ഉണ്ടായിട്ടില്ല. അത് റിവീൽഡ് ആയിട്ടില്ല, അത് വെളിപ്പാട് അതിൻ്റെ പരിപൂർണതയിൽ ആയിട്ടില്ല. കാരണം എതിർ ക്രിസ്തു മാത്രമായിരിക്കും അതിനെ എല്ലാ രീതിയിലും അതിൻ്റെ എതിർ ക്രിസ്തുവിൻ്റെ ചിന്തയ്ക്കനുസരിച്ച്, എതിർ ക്രിസ്തുവിൻ്റെ ആ കൂർമ്മ ബുദ്ധിക്കനുസരിച്ച് ഈ ഭൂമിയിൽ അവതരിപ്പിക്കുവാനായി പോകുന്നത്. എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഈ ഭൂമിയെ ഏഴു വർഷം ഭരിക്കുവാനായി പോകുന്ന ആ ക്രൂരനായ ദൈവത്തിനെതിരെ ചിന്തിക്കുന്ന ആ രാജാവിൻ്റെ തലച്ചോറിൽ വളരെ വ്യക്തമായി ആ ഒരു ധാരണയുണ്ടായിരിക്കും. ഒരു പക്ഷേ അത് ഇലക്ട്രോണിക് ടാറ്റു ആയിരിക്കണമെന്നില്ല, ചിപ്പായിരിക്കണമെന്നില്ല, അത് ഏത് രീതിയിലുള്ളൊരു ടെക്നോളജി ആയിരിക്കണമെന്ന് നമുക്ക് പരിപൂർണമായും ഈ സമയത്ത് അതിനെ കമൻറ്റ് ചെയ്യുവാൻ പറ്റാത്തതാണ്. എന്നാൽ ഇതൊക്കെ സാധ്യതകൾ മാത്രമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയും കൂടിയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ആ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഓപ്ഷണൽ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം എന്നുള്ള ഒരു രീതിയിലായിരിക്കണമെന്നില്ല. എന്നാൽ പരിപൂർണമായും ഇത് നിർബന്ധമായും ഈ ഭൂമിയിൽ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന എല്ലാവരും തന്നെ ഇത് ഏറ്റുകൊണ്ടേ മതിയാകൂ എന്നുള്ള രീതിയിലായിരിക്കും ഇതിൻ്റെ ആ ഒരു ഓപ്പറേഷൻ വരുന്നത്. അവിടെ ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: and he causeth all both small and great, rich and poor, free and bond to receive. വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു പദമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, ആൻഡ് he കോസത്ത്. അതിന് മറ്റൊരു പദം എന്ന് പറയുന്നത് ആൻഡ് he will force. അതായത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും അത് സ്വീകരിക്കത്തക്ക രീതിയിൽ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തും എന്നുള്ളത് തന്നെയാണ് അവിടെ നമ്മളോട് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ചെറിയവരും വലിയവരും സ്വതന്ത്രരും ദാസന്മാർക്കും അടിമകൾക്കും ഉടമകൾക്കും എല്ലാവർക്കും മുദ്ര കിട്ടുമാറും. ആ കിട്ടുമാറും എന്നുള്ളത് വളരെ ഫേമായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വാക്കാണ്. And he will cause everybody, അതായത് ഈ ഭൂമിയിലുള്ള എല്ലാവരും അത് സ്വീകരിക്കത്തക്ക രീതിയിൽ എതിർ ക്രിസ്തു തൻ്റെ അധികാരം ഉപയോഗിക്കും എന്നുള്ളത് തന്നെയാണ്. അവിടെ ഉപയോഗിച്ചിട്ടുള്ള മറ്റൊരു പദം എന്ന് പറയുന്നത് ഈ മുദ്രയില്ലാതെ ഒന്നും വാങ്ങുവാനോ കൊടുക്കുവാനോ വഹിയാതെയുമാകുന്നു. വളരെ എക്സ്ട്രീമായിട്ടുള്ള വാക്കുകളാണ്. There is no option for you. ഈ ഭൂമിയിൽ അന്നേരം താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരു ഓപ്ഷനേ ഇല്ല. അവരിത് ഇതിലൂടെ കടന്നുപോയേ മതിയാകൂ എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് വളരെ വ്യക്തമായി പറയുകയാണ്. അതിന് തക്ക അധികാരം ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. He will receive such a power to rule the world. ഈ ലോകം മുഴുവനും ആ രീതിയിൽ ക്രയവിക്രയങ്ങൾ നിയന്ത്രിക്കത്തക്ക രീതിയിലുള്ള അധികാരം മനുഷ്യൻ്റെ മേൽ ലഭ്യമാകും എന്നുള്ളത് തന്നെയാണ് എതിർ ക്രിസ്തുവിന് ലഭ്യമാകുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. ക്രയവിക്രയങ്ങളുടെ മേൽ മാത്രമുള്ളൊരു അധികാരം മാത്രമല്ല, എന്നാൽ അതിലുപരിയായിട്ട് വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഒൻപതും പതിനൊന്നും വാക്യങ്ങൾ വായിക്കുന്ന സമയത്ത് അവിടെ മൃഗത്തെയും മൃഗത്തിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്ന ഒരു രീതിയിലേക്ക് ഈ ഒരു സിസ്റ്റം മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. അതായത് ക്രയവിക്രയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് ഒരു ഭാഗം മാത്രമാണ്, അതൊരു എക്കണോമിക് സൈഡ് മാത്രമാണ്. എന്നാൽ മറ്റൊരു ഭാഗത്ത് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, മൃഗത്തെയും മൃഗത്തിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നതിന് വേണ്ടി ഫോഴ്സ് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊരു സാമ്പത്തിക വിഷയം മാത്രമല്ല, എന്നാൽ ഇതൊരു ആരാധനയുടെയും കൂടെ വിഷയമാണ്. അതായത് ഈ ഭൂമിയിലുള്ള ബാക്കിയുള്ള എല്ലാ ആരാധനകളും ക്യാൻസൽ ചെയ്യും, ഒരാളെ മാത്രം ആരാധിക്കത്തക്ക രീതിയിൽ, അത് എതിർ ക്രിസ്തു മാത്രമായിരിക്കും. അപ്പോൾ സാമ്പത്തിക നയങ്ങൾ മാത്രമല്ല എതിർ ക്രിസ്തുവിൻ്റെ കരങ്ങളിലുള്ളത്, എന്നാൽ ആരാധനയുടെ നിയന്ത്രണങ്ങളും തന്നോട് തന്നെ ആക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയിലുള്ള സകലരുടെ മേലും എതിർ ക്രിസ്തു തൻ്റെ ആ അധികാരത്തെ ഉപയോഗിക്കും എന്നുള്ളത് തന്നെ വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്ന വസ്തുതയാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെയുള്ളൊരു ആരാധനയിലേക്ക് ജനം നീങ്ങുന്ന സമയത്ത് അവർ പരിപൂർണമായും സത്യദൈവത്തെ റിജക്റ്റ് ചെയ്ത് മാത്രമേ അങ്ങനെയുള്ളൊരു ആരാധനയിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. അവർ സത്യദൈവത്തെ പരിപൂർണമായും തിരസ്കരിച്ചുവെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ളൊരു മുദ്ര സ്വീകരിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. സത്യദൈവത്തെ ഹൃദയം കൊണ്ട് ആരാധിക്കുകയും നമ്മുടെ കൈമേലോ നെറ്റിമേലോ മുദ്ര ഏറ്റുകൊള്ളാമെന്ന് വിചാരിക്കുന്ന ഒരു ഓപ്ഷണലായിട്ടുള്ള ഈതർ ഓർ എന്നുള്ളൊരു വിഷയമല്ല, അത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ പറ്റുന്ന ഒരു കാര്യമെന്നുള്ളതല്ല. എന്നാൽ ഇത് പരിപൂർണമായും സത്യദൈവത്തെയും സത്യദൈവത്തോടുള്ള കൂറിനെയും ആരാധനയെയും ആശ്രയബോധത്തെയും പരിപൂർണമായും വേണ്ടെന്ന് മനഃപൂർവ്വം വെച്ചെങ്കിൽ മാത്രമേ എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ഒരാൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നത്. It is not at all a neutral act. അതായത് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊള്ളാം എന്നുള്ള രീതിയിലുള്ളൊരു പ്രവൃത്തിയായി ഇതിനെ കാണുകയില്ല. ഇങ്ങനെ ഒരു മുദ്ര ഏൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ പരിപൂർണമായും എതിർ ക്രിസ്തുവിനെ ആരാധിക്കത്തക്ക രീതിയിൽ, ആ സത്യദൈവത്തെ തിരസ്കരിക്കത്തക്ക രീതിയിൽ അവരുടെ ജീവിതത്തെ എതിർ ക്രിസ്തുവിന് പരിപൂർണമായും എഴുതി കൊടുത്തവരാണെന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. അങ്ങനെ അവർ ദൈവത്തെ റിജക്റ്റ് ചെയ്യുകയാണ്, ദൈവത്തിൻ്റെ പുത്രനെ റിജക്റ്റ് ചെയ്യുകയാണ്, ദൈവത്തിൻ്റെ പുത്രനിലൂടെ ലഭ്യമാകുന്ന രക്ഷയെ റിജക്റ്റ് ചെയ്യുകയാണ്. ബോധപൂർവം മനഃപൂർവം ഇങ്ങനെയൊരു ദൈവം വേണ്ട എന്ന് അവർ പറയുകയും ആ സത്യദൈവത്തെയും സത്യദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെയും യേശു ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന നിത്യരക്ഷയെയും അവർ പരിപൂർണമായും റിജക്റ്റ് ചെയ്ത് എതിർ ക്രിസ്തുവാണ് അവരുടെ ദൈവമെന്ന് ഏറ്റുപറയുന്ന രീതിയിലുള്ള ഒരു പരിപൂർണമായിട്ടുള്ള ഡെലിബറേറ്റ് ആയിട്ടുള്ള അവരുടെ സ്വന്തം ഇച്ഛപ്രകാരമുള്ള ഒരു തീരുമാനം തന്നെയായിരിക്കും ആ തീരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതൊരു ടെക്നോളജിക്കൽ ഇഷ്യൂ അല്ല, ഇതൊരു സാങ്കേതിക വിദ്യയുടെ ഒരു പിടിച്ചടക്കലല്ല, ഇതൊരു എക്കണോമിക് ഇഷ്യൂ അല്ല, ഒരു സാമ്പത്തിക ഒരു പ്രശ്നമല്ല. എന്നാൽ അതിലുപരിയായിട്ട് ഇത് സത്യദൈവത്തെ തിരസ്കരിച്ചുകൊണ്ട് എതിർ ക്രിസ്തുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ജീവിതത്തെ എതിർ ക്രിസ്തുവിന് വേണ്ടി സമർപ്പിച്ചു കൊടുക്കുന്ന ഒരു പ്രവൃത്തിയായി തന്നെ ഈ ഒരു പ്രവൃത്തിയെ, അല്ലെങ്കിൽ ഇതിലേക്ക് ജീവനെ സമർപ്പിച്ചു കൊടുക്കുന്ന മനുഷ്യരുടെ പ്രവൃത്തിയെ നമ്മൾ കാണേണ്ടതായിട്ട് വരും. ഞാനിതിനു മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ താമസിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്ന ഒരു ട്രാൻസിഷൻ ടൈമാണ്. അതായത് പഴയ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന്, രൂപയിൽ നിന്ന്, അല്ലെങ്കിൽ ക്രയവിക്രയങ്ങൾ നമ്മൾ എപ്പോഴും കരങ്ങൾ കൊണ്ട് നടത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ ഫിസിക്കൽ ട്രാൻസാക്ഷൻസ് നടത്തിയിരിക്കുന്ന ആ ഒരു ലോകത്തിൽ നിന്ന് ഡിജിറ്റൽ കറൻസിയിലേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഈവൻ പ്രായമുള്ളവർ പോലും ഇപ്പോൾ നടത്തുന്ന ട്രാൻസാക്ഷൻസ് മുഴുവനും അവർ ഡിജിറ്റലി ആയി കഴിഞ്ഞിരിക്കുന്നു. ഗൂഗിൾ പേയും അങ്ങനെയുള്ള നമ്മുടെ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് മാത്രം തന്നെയാണ് ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് തക്ക രീതിയിൽ മനുഷ്യരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി, എക്യുപ്പ് ചെയ്യുന്നതിന് വേണ്ടി ലോക രാജ്യങ്ങളും ലോകത്തിൻ്റെ സിസ്റ്റവും ഒരുപോലെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതേ എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവിന് ടേക്ക് ഓവർ ചെയ്യത്തക്ക രീതിയിൽ ഈ ലോകത്തിൻ്റെ ക്രയവിക്രയങ്ങൾ ഓൾറെഡി ആ രീതിയിൽ ആ ഡയറക്ഷനിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ചില രാജ്യങ്ങളിൽ കറൻസി പോലും പരിപൂർണമായി നിരോധിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ചില രാജ്യങ്ങളിൽ ചില കമ്പനികളിൽ അവർ ചിപ്പുകൾ ഓൾറെഡി മനുഷ്യനിൽ ഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളോട് പറയുന്ന ഒരു കാര്യം, അതേ സമയമായിട്ടില്ല, നമ്മൾ അതിലേക്ക് വന്നിട്ടില്ല. എന്നാൽ അതിലേക്ക് പോകുന്നതിന് വേണ്ടി ഈ ലോകം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ത്യകാലത്തിലേക്ക് കുതിക്കുന്ന ഒരു ലോകത്തെ നമ്മുടെ മുൻപിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോലും അറിയാതെ നമ്മളും അതിൻ്റെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ നടുവിൽ ദൈവം തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കുവാൻ താമസിക്കുകയില്ല. ദൈവം തൻ്റെ വാഗ്ദത്തം ഇതിൻ്റെ നടുവിൽ ഏറ്റവും നല്ലത് തന്നെ നമുക്ക് വേണ്ടി അത് നിവർത്തിക്കും എന്നുള്ള പ്രത്യാശയോടുകൂടെ, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തുവിൻ്റെ സ്വർഗത്തിൽ നിന്നുള്ള ആ ഒരു അപ്പിയറൻസിന് വേണ്ടി കാത്തിരിക്കുവാൻ നമ്മുടെ കർത്താവ് നമുക്ക് ഈ ദിവസങ്ങളിൽ കൃപ നൽകട്ടെ. ഇതൊരു ട്രാൻസിഷൻ ടൈമാണ്. നമ്മൾ പലതും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേ, ഈ ലോകം മറ്റൊരു ലോകത്തിന് കൈമാറത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇതൊരു അന്ത്യകാലം തന്നെയാണെന്ന് നമുക്ക് വളരെ വ്യക്തമായി നമുക്കതിനെ പറയുവാൻ സാധ്യമായി തീരും. ഈ കാലഘട്ടം, ഈ ട്രാൻസിഷൻ ടൈം എത്ര നാൾ നീണ്ടു നിൽക്കുമെന്ന് നമുക്കറിയില്ല. അത് ഒരു വർഷമാണോ, അഞ്ച് വർഷമാണോ, പത്ത് വർഷമാണോ, ഇതൊന്നും നമുക്കറിയില്ല. എന്നാൽ ആ കാലഘട്ടവും സമയവുമെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലാണ് ഇരിക്കുന്നത്. എന്നാൽ ഇത് തീർച്ചയായിട്ടും ഒരു അന്ത്യകാലത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവമക്കളായവർ പലരും അതെ, ഇങ്ങനെ ഒരു കാലഘട്ടം മുൻപിൽ വന്നാലോ എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലേക്ക് വന്ന്, ഇല്ല, അങ്ങനെ ഒരു കാലഘട്ടം വന്നാൽ പരിപൂർണമായും ഞങ്ങൾ ഒരു രീതിയിലും എതിർ ക്രിസ്തുവിൻ്റെ കീഴിൽ പോവുകയില്ല, എതിർ ക്രിസ്തുവിനെ ആരാധിക്കുകയില്ല, എതിർ ക്രിസ്തുവിൻ്റെ അതോറിറ്റിക്ക് മുൻപിൽ കീഴടങ്ങുകയില്ല എന്ന് തീരുമാനമെടുക്കുന്ന അനേകരെ കാണുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ളൊരു തീരുമാനമെടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനമെന്ന് പറയുന്നത്, യേശു ക്രിസ്തു ഇന്ന് ഈ ഭൂമിയിൽ വന്നാൽ യേശു ക്രിസ്തുവിനോടുകൂടെ എടുക്കപ്പെടുവാൻ ഞാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളൊരു തീരുമാനമാണ്, വിശുദ്ധിയെ തികച്ചുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളൊരു തീരുമാനമാണ് ഏറ്റവും അനുയോജ്യമായ തീരുമാനമെന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഒരിക്കലും കാത്തിരിക്കുന്നത് എതിർ ക്രിസ്തുവിൻ്റെ ആഗമനത്തിന് വേണ്ടിയല്ല, നമ്മൾ കാത്തിരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ ആഗമനത്തിന് വേണ്ടിയാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ എക്സൈറ്റഡ് ആവുകയാണ്. ഇങ്ങനെ ഒരു കാലഘട്ടം നമ്മുടെ മുൻപിൽ വരികയാണെങ്കിൽ അതിനുവേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് പല കമ്പനികളും പല സാങ്കേതിക വിദഗ്ധന്മാരും പല തലച്ചോറുള്ളവരും. അങ്ങനെ ഒരു കാലഘട്ടത്തിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് പോകുന്ന ഈ ലോകത്തിലെ മജോറിറ്റി, ഭൂരിപക്ഷം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. അവർ യേശുക്രിസ്തുവിനെ നിരാകരിച്ചതിന് ശേഷം എതിർ ക്രിസ്തുവിൻ്റെ ആ ഒരു ടെക്നോളജിയിലേക്ക്, ആ ഒരു ഭരണത്തിലേക്ക് കടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ മുദ്ര ഏൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിക്കുമെന്ന് വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അത് വായിക്കുവാൻ താല്പര്യപ്പെടുന്നു. അതിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങൾ, പതിനൊന്നാമത്തെ വാക്യവും. മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്നു അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്ര ഏൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനും മുൻപാകെ അഗ്നിഗന്ധങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അങ്ങനെയുള്ളവർ, അടുത്ത പതിനൊന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്, അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്ര ഏൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാവുകയില്ല. യേശു ക്രിസ്തുവിനെ നിരാകരിച്ചതിന് ശേഷം അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് എക്സൈറ്റഡായി പുഞ്ചിരി തൂകി ഞാൻ അതിനെ ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനിൽ ആശ്രയിച്ചുകൊണ്ട്, സ്വന്തം കോൺഫിഡൻസിൽ ആശ്രയിച്ചുകൊണ്ട്, സ്വന്തം സ്വത്തിലും സ്വന്തം കഴിവിലും ആശ്രയിച്ചുകൊണ്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ അഗ്നിക്കരയായി തീരും. അവർക്കൊരു സ്വസ്ഥതയും കിട്ടുകയില്ല എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് സുപ്രസാദ കാലമാണ്, ഇത് കൃപയുടെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആർക്കും യേശു ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന ദൈവകൃപയെ അനുഭവിക്കുന്നതിന് വേണ്ടിയും സ്വന്തമാക്കുന്നതിന് വേണ്ടിയും സൗജന്യമായിട്ടുള്ള അവസരവും സ്വർഗീയമായിട്ടുള്ള അധികാരവുമാണ് ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത്. ആരൊക്കെ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കുന്നുവോ, യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിതത്തെ നൽകുന്നുവോ, അവർക്കൊക്കെയും ദൈവമക്കളാകുന്നതിന് വേണ്ടിയുള്ള സ്വർഗീയ അധികാരമാണ് ദൈവം പകർന്നു നൽകുന്നത്. അതെ, ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനൊരു അധികാരം നൽകുകയാണ്. ദൈവത്തിൻ്റെ മക്കളായി തീരുന്നതിന് വേണ്ടിയുള്ള അധികാരം. അധികാരം ലഭ്യമാകുന്നത് യേശു ക്രിസ്തുവിനെ സ്വന്തം ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോഴാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ കൈക്കൊള്ളുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരവസരവും നിങ്ങൾ പാഴാക്കരുത്. നിങ്ങൾ അങ്ങനെ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവാനായി ഇതുവരെയും ഒരു അവസരം ലഭ്യമായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ നിമിഷം മതി. അതിന് ഒരു നിമിഷം മാത്രം മതി. നിങ്ങളുടെ ആ പഴയ ജീവിതത്തിൽ നിന്ന് മാറി പാപവഴികളെ വിട്ട് യേശു ക്രിസ്തുവിൻ്റെ മുൻപാകെ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച് പിതാവ് യേശു ക്രിസ്തുവിലൂടെ ലഭ്യമാക്കി തരുന്ന ആ സൗജന്യമായിട്ടുള്ള നീതീകരണം അത് പ്രാപിച്ചതിന് ശേഷം ബി റൈറ്റ് വിത്ത് ഗോഡ്, ദൈവവുമായി നിരന്നുകൊള്ളുവാനാകുന്നു ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഹ്വാനമെന്ന് പറയുന്നത്. അങ്ങനെ ലഭ്യമാകുന്ന പുതിയ സൃഷ്ടിയാകുന്നതിന് വേണ്ടി സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഭാഗമാകുന്നതിന് വേണ്ടി ലഭ്യമാകുന്ന ഒരവസരവും ഒരു മനുഷ്യനും പാഴാക്കരുത്. ഇത് സുപ്രസാദ കാലമാണ്. ഈ ദൈവത്തിൻ്റെ പ്രസാദം ഈ ഭൂമിയുടെ മേലുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. ഈ ഭൂമിയിൽ ഏത് മതത്തിൽ പിറന്ന വ്യക്തിയാണെങ്കിലും ഏത് മാർഗത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിലും യേശു ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന സൗജന്യ നീതീകരണത്തിൻ്റെ ഭാഗവാക്കുകളാകുവാൻ, അതിനെ അനുഭവിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കണം. നിങ്ങളുടെ കണ്ണടച്ച് ഹൃദയം തകർന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സുവർണ ദൈവികമായിട്ടുള്ള പദവിയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സൗജന്യമായിട്ടുള്ള അവസരമാണ് ലഭ്യമാകുന്നത്. അങ്ങനെ ഒരവസരം ലഭ്യമായാൽ നിങ്ങൾ ദൈവസഭയുടെ, ആഗോള ദൈവസഭയുടെ, യൂണിവേഴ്സൽ ചർച്ചിൻ്റെ ഭാഗമായി തീരുകയാണ്. അങ്ങനെ കർത്താവിൻ്റെ മക്കളായി തീർന്നവരെ കർത്താവ് തന്നിലേക്ക് ചേർക്കും എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കണം. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ പരിപൂർണമായും കാണുന്നത് കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാതുകളിൽ ഒരു കാഹളം മുഴങ്ങുവാനായി പോവുകയാണ്. അതേ, ക്രിസ്തുവിൽ മരിച്ചവർ ക്രിസ്തുവിൽ ഉയർത്തെഴുന്നേറ്റ് കർത്താവിനോടുകൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച ഈ ഭൂമിയിൽ സംഭവിക്കുന്നതിന് വേണ്ടി പോവുകയാണ്. എന്നാൽ അതുവരെയും ഈ ഭൂമിയിൽ പ്രത്യാശയോടുകൂടെ, വിശുദ്ധിയോടുകൂടെ, മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയല്ല, അവരെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, എന്നാൽ കർത്താവും നമ്മളും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ ആഴമായി നമ്മുടെ ഹൃദയത്തിൽ കലർപ്പില്ലാത്തവരായി നമ്മുടെ വിശുദ്ധിയെ തികച്ചുകൊണ്ട്, നീതി ചെയ്തുകൊണ്ട്, കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിനെ അനുസരിച്ചുകൊണ്ട് കർത്താവിനെ ആരാധിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഭാഗമാകുവാൻ കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. ആ ഒരു സമൂഹത്തിൻ്റെ ഭാഗമാകുന്നതിന് വേണ്ടി നമ്മളൊരു വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൽ നമ്മൾ ഭാഗമാക്കണമെന്നില്ല. അങ്ങനെ ഒരു അവസരമുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി കർത്താവ് ആഗ്രഹിക്കുന്നത് കർത്താവിനെ വ്യക്തിപരമായി ആരാധിക്കുന്നതിന് വേണ്ടി ഒരു അവസരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു അവസരം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ട്രാൻസിഷൻ പീരീഡിൽ നമ്മൾ താമസിക്കുമ്പോൾ, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ഇതിനെയൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അതെ, എൻ്റെ വരവ് വളരെ അടുത്തിരിക്കുകയാണ്. കർത്താവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ നമ്മൾ വളരെ വ്യക്തമായി അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നവർ കർത്താവിൻ്റെ ആ വരവിനു വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കണം എന്നുള്ളതിനെ നമ്മൾ കാണുന്നുണ്ട്. എബ്രായ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഇങ്ങനെ നമുക്ക് ലഭ്യമായ ഈ ഒരു വലിയ രക്ഷയെ നമ്മൾ അവഗണിക്കാതെ ജീവിക്കണം എന്നുള്ളതാണ്. We should not neglect the salvation that we have received. അതെ, നമുക്കൊരു വലിയ രക്ഷ ലഭ്യമായിരിക്കുകയാണ്. അതിനെ നമ്മൾ അവഗണിക്കാതെ ഈ രക്ഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ജീവിക്കാം. അതെ, നമ്മുടെ കർത്താവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുകയാണ്. അത് ഏത് സമയം സംഭവിച്ചാലും ആ കൂട്ടത്തിൽ ഞാൻ കാണണമേ, കർത്താവ് എന്നെ ചേർക്കണമേ എന്നുള്ള ഏക പ്രാർത്ഥനയോടുകൂടെ വിശ്വാസത്തോടുകൂടെ നമ്മുടെ ശേഷിച്ച ക്രിസ്തീയ ജീവിതത്തെ നമുക്ക് നയിക്കാം. നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.